നിലാവിന്റെ പുഴ കടന്ന് ഹിലാലിന്റെ നാട്ടിലേക്കുള്ള പ്രയാണം തുടരുകയാണ്. മുത്തുനബി സിദ്ദീഖിന്റെ പുറത്ത് തട്ടി പറഞ്ഞു, സിദ്ദീഖെ, ഭയപ്പെടേണ്ട, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. ഗുഹാമുഖത്ത് ചിലന്തി വലയും കൂട്ടിലടയിരിക്കുന്ന പ്രാവിനെയും കണ്ട ശത്രുക്കൾ തിരിഞ്ഞു നടന്നു. ഗുഹയ്ക്കുള്ളിലെ ദ്വാരങ്ങളൊക്കെയും സിദ്ദീഖ് തങ്ങൾ അടച്ചു. ഒരു ദ്വാരത്തിലേക്ക് തന്റെ കാൽവിരൽ തിരുകി വെച്ചു. മുത്തുനബി സിദ്ദീഖിന്റെ മടിയിൽ തലവെച്ചുറങ്ങാൻ തുടങ്ങി. ആ മുടിയിഴകളിൽ സിദ്ദീഖ് അരുമയോടെ തഴുകി. ആ മുഖത്തേക്കൊന്നു നോക്കി. നിലാവ് വിരുന്നു വന്നിരിക്കുന്നു. ആ മുഖത്ത് നേർത്ത പുഞ്ചിരി ഉറങ്ങുമ്പോഴും മുത്തുനബിയുടെ മുഖത്ത് നിറയുന്നുണ്ട്. പിറന്ന നാട്, വീട് എല്ലാം ഉപേക്ഷിച്ച് ഈ നായകൻ മക്കയോട് വിട പറയുകയാണ്. സിദ്ദീഖ് ഓർത്തിരിക്കുമ്പോഴാണ് ദ്വാരത്തിൽ വെച്ച വിരലിൽ ഒരു ദംശനം. കടുത്ത വേദനയിൽ സിദ്ദീഖ് തങ്ങൾ പുളഞ്ഞു. രണ്ടാമതും മൂന്നാമതും അതാവർത്തിച്ചു. ഉഗ്രവിഷമുള്ള സർപ്പമായിരുന്നു അത്. വിരലുകളിലൂടെ വിഷം അരിച്ചു കയറാൻ തുടങ്ങി. സിദ്ദീഖിന് താങ്ങാനാവുന്നില്ല. പക്ഷേ വിരൽ പിൻവലിച്ചാൽ പുറത്തു വരുന്ന സർപ്പം മുത്തുനബിയെ ഉപദ്രവിക്കുമോ എന്ന ഭയം. സിദ്ദീഖ് തങ്ങൾ കാൽ പിൻവലിച്ചേയില്ല. കടുത്ത വേദനയിൽ പുളയുമ്പോഴും മുത്തുനബിയുടെ നിദ്രയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ആവത് ശ്രമിച്ചു. പക്ഷേ കണ്ണ് നിറഞ്ഞ് തുളുമ്പി മുഖകമലങ്ങളിലൂടെ അശ്രുകണങ്ങൾ ഉരുണ്ട് മുത്തുനബിയുടെ മുഖത്ത് വീണു ചിതറി. ഹബീബ് നിദ്രയിൽ നിന്ന് ഉണരുകയാണ്. മലയിറങ്ങുന്ന ഒട്ടകപ്പുറത്ത് വിദൂരതയിൽ കണ്ണും നട്ട് ഞാനിരുന്നു. അങ്ങിങ്ങ് പഞ്ഞിക്കീറിയ കമീസ്, തലയിൽ വരിഞ്ഞു കെട്ടിയ തലപ്പാവ്, പിന്നിൽ കാറ്റിലാടുന്ന തലപ്പാവിന്റെ വാല് തോളിൽ ചാഞ്ഞു വീഴുന്നു പലരുടെയും. അതെ, തിരുസന്നിധിയിലേക്ക് യാത്രയാകുന്നവർ പാലായനത്തിന്റെ പാതയിലൂടെ. പ്രവാചക പൂങ്കാവനത്തിലെ സ്നേഹമതു കണ്ടെത്തിയാൽ പിന്നെ ഏത് തലക്കാണ് മത്ത് പിടിക്കാത്തത്? ഈ യാത്രയിൽ ക്ഷീണം ഒരിക്കൽ പോലും നമ്മളെ തേടി വരില്ല. കൽബിൽ പ്രണയമഴ പെയ്യുമ്പോൾ ചൂടിന് പോലും നമ്മളെ തഴുകാനാവില്ല. നിങ്ങൾ ഈ യാത്രയിൽ സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. അത് നാം ഹബീബിനയക്കുന്ന പ്രേമലേഖനങ്ങളാണ്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പരപ്പിലേക്ക് കാലുകൾ നീട്ടിവച്ച് ഒട്ടകങ്ങൾ ധൃതിയിൽ നടത്തം തുടരുകയാണ്. ഇനി ഒരു പകലും രാവും കടന്നാൽ നാം മദീനയിലെത്തിച്ചേരും. നിമിഷങ്ങൾക്ക് യുഗദൈർഘ്യം പോലെ മദീനയിലെത്താൻ മനസ്സ് വെമ്പുകയാണ്. ഒടുവിൽ ഒരു പകലും രാവും പിന്നിട്ട് കഴിഞ്ഞു. സന്ധ്യാപരത്തിൽ നിലാവ് വിരുന്നെത്തുകയാണ്. നക്ഷത്രങ്ങൾ നമ്മളെ നോക്കി ചിരിക്കുന്നില്ലേ? നിലാവിന്റെ പൂമഴയിൽ കുളിച്ചു തെളിഞ്ഞ മരുഭൂമിയിലെ കാറ്റിൽ ബുർദയുടെ ശീലുകൾ പേടകങ്ങളിൽ ഒഴുകി വരുന്നത് നാം കേൾക്കുന്നില്ലേ?